Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സായിട്ടുള്ള integral കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the length of the curve y equal to 1 by 3 x square plus 2 raised to 3 by 2 from x equal to 0 to x equal to 3. Okay, നമുക്കൊരു കർവ് തന്നിട്ടുണ്ട്. ഈ കർവിൻ്റെ ലെങ്ത് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, എവിടെ മുതൽ എവിടെ വരെ? എക്സിൻ്റെ വാല്യൂ 0 മുതൽ എക്സിൻ്റെ വാല്യൂ 3 വരെ നമ്മൾ എന്ത് ചെയ്യുക? ഈ കർവ് ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഗ്രാഫ് വരച്ചാൽ നമുക്ക് എന്ത് ചെയ്യും? ഓക്കെ, നമുക്ക് ഇവിടെ ആണല്ലോ 0. ഓക്കെ, ഇതാണ് 1 2 3. ഓക്കെ, അപ്പോൾ 0 മുതൽ 3 വരെ എന്ന് പറയുമ്പോൾ ഈ കർവ് നമുക്ക് ഈ ഇക്വേഷൻ വരച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കർവ് കിട്ടും. ആ കർവിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള ഈ ഒരു ലെങ്ത്, ഓക്കെ, നമ്മളത് മെഷർ ചെയ്യാന്നാണ് മീനിങ്. അത് മെഷർ ചെയ്യാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, നിങ്ങളത് ഓർത്തിരിക്കുക. ഏതാണ്? Length equal to integral a to b root of 1 plus dy by dx whole square dx. Okay, അപ്പോൾ നോക്കൂ, നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യനിൽ dy by dxൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കണമല്ലോ. കാരണം എന്താ, വൈൻ്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കണം. നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇക്വേഷൻ്റെ ഡെറിവേറ്റീവ് നമ്മൾ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നോക്കൂ, y നമുക്ക് തന്നിട്ടുണ്ട് 1 by 3 into x square plus 2 whole raise to 3 by 2 ആണ്. നോക്കൂ, നമ്മളിതിൻ്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ dy by dx എന്ന് പറയുമ്പോൾ d by dx of y equal to നമ്മൾ എന്ത് ചെയ്യുക? കോൺസ്റ്റന്റിന് അതേപോലെ വെക്കുക. നോക്കൂ, ഇതൊരു ടേം ആണല്ലോ, അതിൻ്റെ പവറിൽ 3 by 2 ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ പവറിന് ആദ്യം ഇവിടേക്ക് എഴുതാം. ഓക്കെ, 3 by 2 ഇവിടേക്ക് എഴുതാം, എന്നിട്ട് ഉള്ളിലുള്ളത് നമ്മൾ അതേപോലെ എഴുതാം. ഓക്കെ, എന്നിട്ട് പവറിനൊന്ന് കുറച്ച് എഴുതാം, 3 by 2 ഒന്ന് കുറച്ച് എഴുതാം. ഓക്കെ, അപ്പോൾ പവർ വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? കോൺസ്റ്റന്റ് ആണ്, ഇത് പുറത്ത് വെക്കുക. എന്നിട്ട് പവർ ഇവിടേക്ക് എഴുതിയിട്ട് പവറിനകത്തുള്ളത് അതേപോലെ എഴുതാം, പവറിനൊന്ന് കുറച്ച് എഴുതാം. ഓക്കെ, ഇപ്പം നമ്മൾ പവറിൻ്റെ ഡെറിവേറ്റീവ് ആണ് ചെയ്തത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഉള്ളിലുള്ള ഫംഗ്ഷനെ വീണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 1 ഡെറിവേറ്റീവ് എന്താണ്? X square derivative 2x. Okay, plus 2ൻ്റെ ഡെറിവേറ്റീവ് 0. ഓക്കെ, നമ്മൾ ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. നോക്കൂ, ഇവിടെ 3 3 നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ 1 by 2 എന്നാണ് നമുക്ക് കിട്ടുക, 1 by 2 എന്ന് കിട്ടും. ഓക്കെ, നോക്കൂ, ഇവിടെ എക്സ് സ്ക്വയർ പ്ലസ് 2, നോക്കൂ, 3 by 2 എന്ന് 1 കുറയ്ക്കുക എന്ന് പറയുമ്പോൾ 3 by 2 എന്ന് പറയുമ്പോൾ ഒന്നരയാണല്ലോ, ഒന്നരന്ന് ഒന്ന് കുറച്ച് എത്രയാണ്? അര. ഓക്കെ, ഇൻറ്റു പിന്നെ നോക്കൂ, 2x plus 0 എന്ന് പറയുമ്പോൾ 2x ആണ്, 2x ഇവിടെ എഴുതാം. ഓക്കെ, ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ 2ഉം 2 നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. ഓക്കെ, ഇത് മേലുള്ള 2 താഴെയുള്ള 2 നമ്മൾ ക്യാൻസൽ ചെയ്തു. നമുക്ക് എന്താ ആൻസർ കിട്ടുക? X square plus 2 whole raise to 1 by 2 into x. നോക്കൂ, ഇതിൻ്റെ പവർ നമ്മൾ 1 by 2 എന്ന് നമ്മൾ എന്താ meaning? Power raise to 1 by 2 ആണെങ്കിൽ മീനിങ്, അതിൻ്റെ മീനിങ് സ്ക്വയർ റൂട്ട് എന്നാ മീനിങ്. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താണ്? ഇത് square root into x. Okay, നമുക്ക് എന്ത് ചെയ്യാം? എക്സിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തിൽ എഴുതാം. ഓക്കെ, അപ്പോൾ x into root of x square plus 2 ആണ് എന്ത് നമ്മളെ dy by dx. നോക്കൂ, ഇക്വേഷനിൽ ഡി വൈ ബൈ ഡി എക്സിൻ്റെ സ്ക്വയർ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഡി വൈ ബൈ ഡി എക്സിൻ്റെ സ്ക്വയർ നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ഡി വൈ ബൈ ഡി എക്സിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നോക്കൂ, ഇതിൻ്റെ സ്ക്വയർ അല്ലേ എന്ന് പറയുമ്പോൾ x into root of x square plus ടുവിൻ്റെ സ്ക്വയർ. നോക്കൂ, ഇവിടെ രണ്ട് ടേമിലെ രണ്ടിനെ നമ്മൾ സ്ക്വയർ ചെയ്യാം. എക്സിൻ്റെ സ്ക്വയർ എക്സ് സ്ക്വയർ. ഓക്കെ, ഇനി റൂട്ട് ഉള്ളതിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ റൂട്ടും സ്ക്വയറും ക്യാൻസൽ ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? Just x square plus 2 എന്നാണ് കിട്ടുക. അപ്പോൾ നമ്മളതിനെ ഒരു ബ്രാക്കറ്റിൽ ഇടുക. ഓക്കെ, ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. നോക്കൂ, x square into x square ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ x raise to 4. Okay, plus പിന്നെ എക്സ് സ്ക്വയർ ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ 2 എക്സ് സ്ക്വയർ. അപ്പോൾ നമ്മുടെ dy by dx whole square എന്താണ്? X raise to 4 plus 2 x square ആണ്. ഇനി നോക്കൂ, നമ്മൾ ലെങ്ത്തിന്റെ ഇക്വേഷൻ നമ്മൾ ഫൈൻഡ് ചെയ്യാം. Okay, length L equal to integral, നോക്കൂ ഇവിടെ length L equal to integral a to b എന്നുണ്ട്. നോക്കൂ, നമ്മളിവിടെ എ ടു ബി എന്ന് പറയുമ്പോൾ 0 ടു 3 നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്റഗ്രൽ 0 ടു 3. നോക്കൂ, ഇവിടെ ഇക്വേഷൻ ഉള്ളത് root of 1 plus dy by dx whole square ആണ്. ഓക്കെ, അപ്പോൾ root of 1 plus dy by dx whole square എന്താണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്? എന്താണ്? X raise to 4 plus 2 x square. Okay, ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇവിടെ വിത്ത് റെസ്പെക്ട് ടു എക്സിലാണല്ലോ നമ്മൾ ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഡി എക്സ് കൊടുക്കുക. ഓക്കെ, ഇനി നോക്കൂ, നമുക്കിതിനൊന്ന് സിംപ്ലിഫൈ ചെയ്തിട്ട് എഴുതാം. Integral 0 to 3 root of നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം എക്സ് റേസ് ടു 4 എഴുതുക. ഓക്കെ, പിന്നെ 2 എക്സ് സ്ക്വയർ എഴുതുക. ഓക്കെ, പിന്നെ നമ്മൾ ലാസ്റ്റ് 1 എഴുതുക. ഓക്കെ, നോക്കൂ, റൂട്ട് ഓഫ് ഈ ക്വാണ്ടിറ്റി നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ലിമിറ്റ് കൊടുക്കണം. ഇനി നോക്കൂ, ഇവിടെ x raise to 4 plus 2 x square plus 1 ഉണ്ടല്ലോ. നമുക്കിതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് x square plus 1 whole square എന്ന് എഴുതാം. Okay, x square plus 1 whole സ്ക്വയറിൻ്റെ എക്സ്പാൻഡ് നമുക്ക് എന്താ കിട്ടുക? X raise to 4 plus 2 x square plus 1 ആണ് കിട്ടുക. അപ്പോൾ നമുക്കിതിനെ സിമ്പിളായിട്ട് ഇങ്ങനെ എഴുതാം. ഇനി ഇങ്ങനെ എഴുതിയാലുള്ള ബെനിഫിറ്റ് എന്താണ്? നമ്മൾ ഇവിടെ ഒരു റൂട്ട് ഉണ്ടല്ലോ, ഇവിടെ റൂട്ടും ഉണ്ട് സ്ക്വയറും ഉണ്ട്. ആ റൂട്ടും സ്ക്വയറും ക്യാൻസൽ ചെയ്ത് പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് മാത്രം കിട്ടും? എക്സ് സ്ക്വയർ പ്ലസ് 1 മാത്രം കിട്ടും. നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യും? അത് റെഡ്യൂസ് ആയി കിട്ടും. അപ്പോൾ ഇന്റഗ്രൽ 0 ടു 3 ഇത് സ്ക്വയറും റൂട്ടും പോകുമ്പോൾ നമുക്ക് എക്സ് സ്ക്വയർ പ്ലസ് 1 ആണ് കിട്ടുക ഡി എക്സ്. നോക്കൂ, നമുക്കിതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാം. നോക്കൂ, എക്സ് സ്ക്വയറിൻ്റെ integral x cube by 3. Okay, plus 1 d എക്സിൻ്റെ ഇന്റഗ്രൽ എന്താണ്? 1 എന്ന് പറയുമ്പോൾ എക്സ്. അപ്പോൾ നമ്മൾ രണ്ടിനെ ഇന്റഗ്രേറ്റ് ചെയ്തു. ഓക്കെ, മേലെ 3 കൊടുക്കുക, താഴെ 0 കൊടുക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? എക്സിനൊക്കെ 3 കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ 3 ക്യൂബ് എന്ന് പറയുമ്പോൾ 27 വരും, 27 by 3. Okay, plus പിന്നെ എക്സിന് വീണ്ടും 3 കൊടുക്കുക, 3. ഓക്കെ, അപ്പോൾ എക്സ് നമ്മൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? 3 കൊടുത്തു.
ഓക്കെ, അപ്പോൾ ആദ്യം മേലുള്ള ലിമിറ്റ് കൊടുത്തിട്ട് മൈനസ് ഇടുക, താഴെയുള്ള ലിമിറ്റ് എല്ലാത്തിനും കൊടുക്കുക, എക്സിലടുത്തൊക്കെ കൊടുക്കുക. അപ്പോൾ 0 ക്യൂബ് ബൈ 3 എന്ന് പറയുമ്പോൾ 0, 0 ബൈ 3 പ്ലസ് പിന്നെ എക്സിന് ഇവിടെ 0 കൊടുക്കുക, 0. ഓക്കെ, അപ്പോൾ നമ്മൾ മേലുള്ള ലിമിറ്റ് കൊടുത്തു. ഓക്കെ, മൈനസ് പിന്നെ താഴെയുള്ള ലിമിറ്റ് കൊടുത്തു. ഓക്കെ, നോക്കൂ, 27 ബൈ 3 എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര എന്നറിയാം? 27 ബൈ 3 എന്ന് പറയുമ്പോൾ 9 ആണ്. 9 പ്ലസ് 3 12 ആണ്. ഓക്കെ, 12. നോക്കൂ, 0 ബൈ 3 0 ആണ്, 0 പ്ലസ് 0 0 ആണ്. അപ്പോൾ ഇവിടെ മൈനസ് 0 എന്നാണ് വരിക. അത് 0 ആണെങ്കിൽ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫൈനൽ ആൻസർ എത്രയാണ്? 12 ആണ്. അപ്പോൾ നമ്മുടെ കർവിൻ്റെ ലെങ്ത് എത്രയാണ്? 12 യൂണിറ്റ് ആണ്.